വർദ്ധിച്ചുവരുന്ന മനുഷ്യ വന്യജീവി സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ കേരളം, കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളുടെ കോർഡിനേഷൻ യോഗം ബന്ദിപ്പൂരിൽ നടന്നു. കേരള, കർണാടക വനമന്ത്രിമാരും തമിഴ്നാട്ടിലെ ഉയർന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. വന്യമൃഗശല്യം തടയാൻ സംയുക്ത ഇടപെടൽ നടത്താൻ യോഗത്തിൽ ധാരണയായി. കർണാടക വനമന്ത്രി ഈശ്വർ ബി ഖണ്ഡരെയാണ് യോഗം വിളിച്ചത്.
വന്യമൃഗ ആക്രമണം രൂക്ഷമായ സാഹചര്യത്തിലാണ് കർണാടക, തമിഴ്നാട്, കേരളം കോർഡിനേഷൻ കമ്മിറ്റി കർണാടകയിലെ ബന്ദിപ്പൂരിൽ യോഗം ചേർന്നത്. കർണാടക വനമന്ത്രി ഈശ്വർ ബി ഖണ്ഡാര വിളിച്ചു ചേർത്ത യോഗത്തിൽ തമിഴ്നാട് വനം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു. വന്യമൃഗശല്യം പരിഹരിക്കുന്നതിന് മൂന്ന് സംസ്ഥാനങ്ങളുടെയും ഒരുമിച്ചുള്ള ഇടപെടൽ അനിവാര്യമെന്ന് യോഗം വിലയിരുത്തി. കോർഡിനേഷൻ കമ്മിറ്റിയുടെ പ്രവർത്തനം വരും കാലങ്ങളിൽ വന്യമൃഗ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ ഏറെ സഹായകരമാകുമെന്ന് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. മനുഷ്യ വന്യജീവി സംഘർഷം പ്രത്യേക ദുരന്തമായി സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള നോഡൽ ഓഫീസറായി ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെയും കേരളം ചുമതലപ്പെടുത്തിയിരുന്നു. തുടർച്ചയായി വന്യജീവി ആക്രമണങ്ങളിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടമായ സാഹചര്യത്തിൽ കൂടിയായിരുന്നു തീരുമാനം. News bureau, Kalpetta.